ഈ ബൈത്തിൽ നിരവധി ഗുണഗണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വാഹനത്തിൽ കയറിയ ഉടനെ ഇത് ഒരു വട്ടം ചൊല്ലുക, വാഹനം അപകടത്തിൽപ്പെടുന്നതല്ല. ദുആക്കെ കഴിഞ്ഞ് മജ്ലിസ് പിരിയുമ്പോഴും ഇതൊരു വട്ടം ചൊല്ലിയാൽ ദുആക്ക് ഉത്തരം കിട്ടും. പതിവായി ഇത് ഇടയ്ക്കിടെ ഓരോ വട്ടം ചൊല്ലുന്ന ആളുകൾക്ക് ജനങ്ങളുടെ ഇടയിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. وبحمدك يا قيوم اختم بالخير لنا كلا وأتم نعماك علينا ثم أدم لقياك بفردوس الرغد صلوات الله على المهدي الهادي الخلق إلى الرشد صلوات الله بكل فم تغشى الهادي خير الأمم صلى الله على محمد صلى الله عليه وسلم. ഒന്നുകൂടി പാടി വെക്കാം നമുക്ക്. وبحمدك يا قيوم اختم بالخير لنا كلا وأتم نعماك علينا ثم أدم لقياك بفردوس الرغد صلوات الله على المهدي الهادي الخلق إلى الرشد صلوات الله بكل فم تغشى الهادي خير الأمم صلى الله على محمد صلى الله عليه وسلم. വബിഹംദിക നിന്നെ സ്തുതിക്കൽ കൊണ്ട് ഖയ്യൂമായ അല്ലാ, നീ ഞങ്ങളെ എല്ലാത്തിലും നന്മ കൊണ്ട് അവസാനിപ്പിക്കണേ, നന്മയിലായി ഞങ്ങളെ സർവവും പൂർത്തിയാക്കണേ. മജ്ലിസായാലും കാര്യങ്ങളായാലും ജീവിതമായാലും ഖൈറിലായി നീ പൂർത്തിയാക്കണേ അല്ലാ. നഅമാക അലൈന, നിൻ്റെ നിഅമത്തുകളെ നീ പിന്നെയും സുമ്മ അതിം നിത്യമാക്കണം, അത് നീ എടുത്ത് കളയല്ലേ. ഞങ്ങൾക്ക് തന്ന നിഅമത്തുകളെ നീ കുറക്കുകയോ എടുക്കുകയോ ഞങ്ങൾ ആരോഗ്യത്തെ ഇല്ലാതാക്കുകയോ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കുകയോ ഞങ്ങൾക്ക് ദാരിദ്ര്യം തരികയോ ചെയ്യരുത്. അതാണ് നിഅമത്തുകളെ ദായിമാക്കണം. ലുക്കിയാക ബിഫിർദൗസിർ റഗദി, സുഖസൗകര്യങ്ങളുള്ള ഫിർദൗസിൽ നിന്നെ കാണലിനെയും ഞങ്ങൾക്ക് തരണം. സലവാത്തുല്ലാഹി അലൽ മഹ്ദി, മഹ്ദിയായ ഹിദായത്തായ ആക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞാൻ സലാത്ത് ചൊല്ലുന്നു. അവർ ഹാദിൽ ഖൽഖി റുഷ്ദി, ഖൽക്കുകളെ നന്മയിലേക്ക്, മനുഷ്യരെ നന്മയിലേക്ക് നയിച്ച ആളാണ്. സലവാത്തുല്ലാഹി ബിക്കുല്ലി ഫമിൻ, എല്ലാ ഭാഷയിലും ഞാൻ മുത്തുനബിക്ക് എല്ലാ നിലയിലും സലാത്ത് ചൊല്ലുന്നു. തഗ്ശൽ ഹാദി ഖൈറൽ ഉമമി, ഹാദികളെ എല്ലാ ഹാദിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂർണ്ണമായും സന്തോഷിപ്പിക്കുന്ന ഖൈറുൽ ഉമമായ മുത്തുനബിയെ പൊതിയുന്ന നിലക്കുള്ള നല്ല പൂർണ്ണമായ സലാത്ത് തന്നെ നീ ചൊരിയണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിക്ക് സലാത്തും സലാമും ചൊരിയണേ, ചൊരിയണേ, ചൊരിയണേ. ഇതാണ് ഈ ബൈത്തിൻ്റെ അർത്ഥം. ഇത് പതിവാക്കുന്ന ആളുകൾക്ക് ജനങ്ങൾക്കിടയിൽ അംഗീകാരം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഒരു 3 വട്ടം ആവർത്തിക്കുക. ഒരു മജ്ലിസ് കഴിഞ്ഞാലും നിസ്കാരം കഴിഞ്ഞാലും അതുപോലെ തന്നെ വാഹനത്തിൽ കയറിയാലും എല്ലാം ഏത് സമയത്തും അത് അവസാനിക്കുമ്പോൾ ഇതൊന്നും 3 വട്ടം ചൊല്ലി ദുആ ചെയ്താൽ വളരെ നല്ലതാണ്. വബിഹംദിക യാ ഖയ്യൂം മുഖ്തിം ബിൽ ഖൈരി ലനാ കുല്ലം വഅതിം നഅമാക അലൈനാ സുമ്മ അദിം ലുഖിയാക ബിഫിർദൗസിർ റഗദി സലവാത്തുല്ലാഹി അലൽ മഹ്ദി അൽഹാദിൽ ഖൽഖി ഇലർ റുഷ്ദി സലവാത്തുല്ലാഹി ബികുല്ലി ഫമി തഗ്ശൽ ഹാദി ഖൈറൽ ഉമമി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിൽ ഖൈരി ലനാ കുല്ലൻ എന്നാക്കണം, കുല്ല വാത്തിം എന്നല്ല, കുല്ലൻ വാത്തിം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.